കുട്ടികളെ, ഞാൻ ഇന്ന് ഓണത്തിൻ്റെ കുറച്ച് സമ്മാനം, കുഞ്ഞു സമ്മാനമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഇന്ന് കാണിക്കുന്ന സമ്മാനം ഞാൻ കുറച്ച് ഒരു അഞ്ച് ആൾക്കാർക്ക് കുറച്ച് ഓണക്കോടിയും പിന്നെ അതുപോലെ കുറച്ച് സാധനങ്ങളും ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ ജോലിയിൽ നിന്നൊക്കെ നീക്കി ഇരിപ്പ് ഉണ്ടാവുന്ന ഞങ്ങൾ അതിനായിട്ട് ഒരു കാര്യമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിന് മുമ്പ് തന്നെ അതിങ്ങനെ പ്രിപ്പറേഷൻ ഉണ്ടാവും. കാരണം നമുക്ക് അടുത്ത കൊല്ലം ഇങ്ങനെ ചെയ്യണം എന്ന് ഈ കൊല്ലം തന്നെ തീരുമാനിച്ചാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻകമൊക്കെ നമ്മുടെ ചിലവിൽ നിന്ന് ഒരു ശതമാനമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ഈ അഞ്ച് പേർക്കുള്ള ഗിഫ്റ്റ് ഇന്ന് ഞാൻ വാങ്ങി. ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഓണ സമ്മാനം ചെറിയതായിട്ട് നമുക്ക് സാധിക്കുന്ന രീതിയിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന അഞ്ച് പേർക്ക് വാങ്ങിച്ചിരിക്കുന്ന ഡ്രസ്സുകളും അതുപോലെ സാധനങ്ങളും പച്ചക്കറികളും ഓണക്കിറ്റും ഒക്കെ ഞാൻ കാണിക്കാം. പക്ഷെ ഇത് ആർക്കാണ് കൊടുക്കുന്നതെന്ന് പറയുകയോ അത് ആർക്കാ കൊടുക്കുന്നതെന്ന് കാണിക്കുകയോ ചെയ്യുന്നില്ല. അതൊരു സ്വകാര്യമായി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത്ര മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പം രണ്ടാൾക്കാർക്ക് ഞാൻ സെറ്റ് മുണ്ട്, ഇതാ സെറ്റ് മുണ്ട്, മുണ്ടും നേരിയതും കസവിൻ്റെ കരയൊക്കെയുള്ള നമ്മൾ ഇതാ ഇതാണ് ഞാൻ രണ്ടാൾക്കാർക്ക് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇത് രണ്ടാൾക്കാർക്കായി ഞാൻ വാങ്ങിച്ചിരിക്കുന്നതാണ്. രണ്ടാൾക്കാർക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ അതുകൂടാതെ ഇതാ സാരി. ഇത് കുറച്ച് ഏജുള്ള ആൾക്കാരെയാണ് ഞാൻ മനസ്സിൽ വെച്ചത്, അതുകൊണ്ടാണ്. ഇത് ഇതുണ്ടോ നല്ല സാരി, ഇതിന് നല്ല മെറൂൺ ബോർഡറൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഞാനിങ്ങനെ അഴുക്ക് ദാശ പിന്നെ അത് മടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ച ഒരു ഗിഫ്റ്റ്. ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയണേ, നല്ലതാണെങ്കിൽ. പിന്നെ ഇതാ മറ്റൊരു സാരി ഇതാണ്. ഇത് നല്ല സ്റ്റൈലുണ്ട്, എനിക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഒരാൾക്ക് കൊടുക്കാനായി വാങ്ങിച്ചത്. പിന്നെ മറ്റൊന്ന് ഒരു പ്രായം കുറഞ്ഞ ഒരു കുട്ടിയാണ്, ഒരു ഒരു അതുകൊണ്ട് ഞാൻ അവൾക്കായിട്ടൊരു ചുരിദാർ വാങ്ങിച്ചു. വീട്ടിലിരിക്കുന്ന ഒരു കുട്ടിയാണ്, അപ്പോൾ ചുരിദാർ വാങ്ങിച്ചു. ഇത് അഞ്ച് പേർക്കായിട്ട് ഇന്ന് ഞാൻ കൊടുക്കുന്ന ഓണസാധനങ്ങളാണ്. അതിൽ നിന്ന് കാണിച്ചതാണ്. ഇനിയും ഒരുപാട് ഒരുപാട് സാധനം, ഒരുപാടെന്ന് പറയുന്നത് എൻ്റെ രീതിക്കാണ്, ഒരുപാട് കാണുന്നവർക്കൊന്നും അല്ല. എന്നാലും ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ഒരു വലിയ കാര്യം. ഇനിയുമുണ്ട്, അടുത്തൊക്കെ ഒരു കുഞ്ഞു വീഡിയോയുമായി വരും. ഇതിൻ്റെ കൂടെ ഇവർക്ക് ആവശ്യമുള്ള അഞ്ച് പേർക്ക് ഞാൻ അഞ്ച് കിലോ അഞ്ചല്ല ഇത് ഇതുപോലത്തെ ഓരോ കിലോ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിലുള്ളത് പഞ്ചസാരയുണ്ട്, പായസക്കിറ്റുണ്ട്, ഇതാ ചെറുപയർ, ചെറുപയറല്ല ചുവന്ന പയർ, വൻപയറുണ്ട്, പപ്പടമുണ്ട്, സാമ്പാർ വെക്കാൻ പരിപ്പുണ്ട്, എണ്ണയുണ്ട്, ചായപ്പൊടിയുണ്ട്. ഇത് കൂടാതെ സാമ്പാറിന് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് വെജി വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. മല്ലിയിലയുണ്ട്. ഇതാ ഇതൊക്കെ തന്നെ വെജിറ്റ വെജിറ്റബിൾസ്. ഇതിൻ്റെ കൂടെ പായസത്തിന് സാമ്പാർ പൊടി കേട്ടോ. സാമ്പാർ പൊടി എടുത്ത് വെക്കാൻ പറ്റിയ സാമ്പാർ പൊടിയുണ്ട്. ഇത് ഞാൻ ഈ അഞ്ച് പേർക്ക് വാങ്ങിക്കുന്ന, ഇനി ഒരു അഞ്ച് പേർക്കും കൂടി ഞങ്ങൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതാണ് കേട്ടോ. ടാറ്റാ.